പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരണീയരായ love the Quran masters, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നസീറ ഷാമിൽ. പരിശുദ്ധ ഇസ്ലാം വസ്ത്രധാരണത്തിന് വളരെ പ്രാധാന്യവും മഹത്വവും കൽപ്പിക്കുന്നു. ചില നിർദ്ദേശങ്ങൾ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഉത്കൃഷ്ടനാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ മനുഷ്യൻ മാത്രമാണ് വസ്ത്രം ധരിക്കുന്നത്. ഈ വസ്ത്രം ധരിച്ച മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും ഈ വസ്ത്രം തന്നെയാണ്. വസ്ത്രധാരണത്തിൽ അമിതവ്യയമോ അഹങ്കാരമോ പാടില്ല എന്ന് പല ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ മാർഗനിർദ്ദേശങ്ങളാണ് വസ്ത്രധാരണത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചിട്ടുള്ളത്. സ്ത്രീ മുഖവും മുൻകൈയും ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളും നിർബന്ധമായും മറച്ചിരിക്കേണ്ടതുണ്ട്. പുരുഷനാണെങ്കിൽ പൊക്കിളിനും ഞെരിയാണിക്കുമിടയിലുള്ള ഭാഗങ്ങൾ നിർബന്ധമായും മറയ്ക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പുരുഷന്റെ ഞെരിയാണിക്കു താഴെ വസ്ത്രം വലിച്ചിഴയ്ക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ മുഖത്തേക്ക് നോക്കുകയില്ല എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. കൂടാതെ ഇന്നത്തെ സമൂഹത്തിൽ വസ്ത്രധാരണ രീതി മാറി മാറി കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആളുകൾ ഇറുകിയതും നിലത്ത് വലിച്ചിഴയ്ക്കുന്നതും മുട്ടുവരെയുള്ളതും അതുപോലെ തന്നെ ഞെരിയാണിക്കും മുട്ടിനും ഇടയിലുള്ള ഭാഗങ്ങളിലുമായിട്ടാണ് സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത്. നഗ്നത മറയ്ക്കുവാനുള്ളതാണ് വസ്ത്രം. എന്നാൽ നഗ്നത വെളിവാക്കലാണ് വസ്ത്രധാരണ രീതി എന്നാണ് ചില ആളുകളുടെ ഭാവം. ശിരോവസ്ത്രം ധരിച്ച സ്ത്രീകൾ വരെ ഈ മാറി വരുന്ന വസ്ത്രധാരണ രീതിയിലേക്ക് മാറിപ്പോകുന്നു എന്നതാണ് ഗൗരവമേറിയ വിഷയമായി കാണാൻ സാധിക്കുന്നു.
നല്ല ഇസ്ലാം കൽപ്പിച്ച വസ്ത്രധാരണത്തിലൂടെ നഗ്നത മറയ്ക്കുകയും മറ്റുള്ളവരുടെ ശല്യങ്ങളിൽ നിന്നും രക്ഷ നേടുകയും ഒരു സ്ത്രീയുടെ ഐഡന്റിറ്റിയും കൂടിയാണ് വസ്ത്രധാരണം എന്നുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ വസ്ത്രധാരണ രീതിയിലേക്ക് പോവാതെ അള്ളാഹു നമ്മുടെ ഇസ്ലാം കൽപ്പിച്ച മാർഗനിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.